നമസ്കാരം. അമേരിക്കയിൽ മകളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ശേഷം കാനഡയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച അമ്മ പിടിയിലായി. ഇവർ നടത്താൻ ശ്രമിച്ചത് ദുരഭിമാന കൊലയാണ് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. തൻ്റെ മകൾ നീഗ്രോ വംശത്തിൽപ്പെട്ട ഒരു ആൺകുട്ടിയുമായി സൗഹൃദത്തിലായതാണ് ഇതിന് കാരണം എന്നാണ് ഇപ്പോൾ പോലീസ് കണക്കാക്കുന്നത്. canada അതിർത്തിയിൽ വെച്ചാണ് ഇവരെ കസ്റ്റംസും പോലീസ് അധികൃതരും ചേർന്ന് പിടികൂടിയത്. സാറ സുബി മൊഹ്സിൻ അലി എന്നാണ് ഈ അമ്മയുടെ പേര്. കഴിഞ്ഞ ഒക്ടോബർ 18-നാണ് സംഭവം നടന്നത്. ഇവരുടെ ഭർത്താവായ ഇസ്ഹാൻ അലിയുടെയും പേരിൽ വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, കയ്യേറ്റം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കുട്ടിയുടെ പേരോ മറ്റു വിശദാംശങ്ങളോ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ കുട്ടി പറയുന്നത് തന്നെ ഇറാഖിലേക്ക് കടത്തിക്കൊണ്ടു പോകാൻ അച്ഛനമ്മമാർ ശ്രമിച്ചു എന്നാണ്. അവിടെയുള്ള ഒരു വൃദ്ധനായ വ്യക്തിക്ക് തന്നെ വിവാഹം കഴിച്ച് കൊടുക്കാനാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് കുട്ടി പറയുന്നത്. അച്ഛനും അമ്മയും സ്കൂളിലെത്തിയതിന് ശേഷം ആദ്യം അച്ഛൻ ഈ കുട്ടിയെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അച്ഛനെ കുട്ടിയുടെ ആൺസുഹൃത്തും മറ്റ് സഹപാഠികളും ചേർന്ന് ബലം പ്രയോഗിച്ച് മാറ്റുകയായിരുന്നു. ഇയാൾ പിന്മാറിയതിന് തൊട്ടു പിന്നാലെയാണ് അമ്മയായ സാറ പെട്ടെന്ന് തന്നെ കുട്ടിയെ കടന്നു പിടിച്ച് തറയിലിട്ടതിന് ശേഷം ഞെക്കിക്കൊല്ലാൻ ശ്രമിച്ചത്. ഈ ശ്രമവും കുട്ടിയുടെ ആൺസുഹൃത്തും മറ്റ് സഹപാഠികളും ചേർന്ന് തടയുകയായിരുന്നു. തുടർന്നാണ് സ്കൂൾ അധികൃതർ പോലീസിനെ വിളിച്ചു വരുത്തിയത്. എന്നാൽ സംഭവ സ്ഥലത്തെത്തിയ പോലീസാകട്ടെ കുട്ടിയുടെ അച്ഛനെ മാത്രമാണ് പിടികൂടിയത്. അമ്മയെ അപ്പോൾ അറസ്റ്റ് ചെയ്തിരുന്നില്ല. അങ്ങനെ 4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ കാനഡയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമം നടത്തിയത്. നേരത്തെ തന്നെ ഇവർ തങ്ങളുടെ ഇളയ കുട്ടികളെ കാനഡയിലുള്ള ഒരു അടുത്ത ബന്ധുവിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ കുട്ടിയുടെ ആൺസുഹൃത്തിൻ്റെ അച്ഛൻ പറയുന്നതനുസരിച്ച് ഈ ദമ്പതികളുടെ മൂത്ത മകളായ, അതായത് ഇപ്പോൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തപ്പെട്ട കുട്ടിയുടെ മൂത്ത സഹോദരിയും ഈ കുറ്റത്തിൽ പങ്കാളിയാണ് എന്നാണ്. കഴിഞ്ഞ ഫെബ്രുവരി മുതലാണ് ഈ കുട്ടികൾ തമ്മിൽ അടുക്കുന്നത്. അങ്ങനെ ആൺസുഹൃത്തിൻ്റെ അമ്മ ഈ പെൺകുട്ടിയുടെ അമ്മ സാറയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. മക്കളുടെ ഭാവി കാര്യം സംബന്ധിച്ച കാര്യങ്ങൾ ഫോണിൽ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ വളരെ മോശമായ ഭാഷയിലാണ് അവർ തിരികെ പ്രതികരിച്ചത് എന്നാണ് ആ ആൺസുഹൃത്തിൻ്റെ അച്ഛൻ പറയുന്നത്. തുടർന്ന് ഈ പെൺകുട്ടിയും ആൺസുഹൃത്തും ഒരുമിച്ച് നടന്നു പോകുമ്പോൾ വാഹനത്തിലെത്തിയ കുട്ടിയുടെ പിതാവ് അവളെയും ഒപ്പമുണ്ടായിരുന്ന ആൺസുഹൃത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ആൺസുഹൃത്തിൻ്റെ അച്ഛൻ ആരോപിക്കുന്നത്. തുടർന്ന് വീട്ടിലേക്ക് ബലമായി പിടിച്ചുകൊണ്ട് പോയ ഈ പെൺകുട്ടിക്ക് ദിവസങ്ങളോളം ഭക്ഷണം കൊടുക്കാതെയും ക്രൂരമായി മർദ്ദിച്ചും ഈ അച്ഛനമ്മമാർ ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ആൺസുഹൃത്തിൻ്റെ കുടുംബം ആരോപിക്കുന്നത്. സംഭവത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് കുട്ടിയുടെ അമ്മയായ സാറ സ്കൂളിലെത്തി കുട്ടിയുടെ ആൺസുഹൃത്തിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായും മറ്റൊരു കേസ് കൂടിയുണ്ട്.
അന്ന് സ്കൂളിലെ മറ്റു കുട്ടികളെല്ലാം ഇടപെട്ടാണ് ഇയാളെ രക്ഷപ്പെടുത്തിയത്. മാത്രവുമല്ല, സ്കൂൾ അധികൃതർ അന്ന് തന്നെ അവർക്കൊരു നോട്ടീസ് നൽകിയിരുന്നു, ഒരു കാരണവശാലും ഇനി അനധികൃതമായി തങ്ങളുടെ സ്കൂളിലേക്ക് കടന്നു വരരുത് എന്ന്. എന്നിട്ട് ഇവയെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഭാര്യയും ഭർത്താവും ചേർന്ന് തങ്ങളുടെ മകളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. america പോലുള്ള ഒരു രാജ്യത്ത് കുട്ടികളോട് ഇത്തരത്തിലുള്ള ക്രൂരത കാട്ടുന്നതൊക്കെ തന്നെ കടുത്ത ശിക്ഷ ലഭിക്കുന്ന തെറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇവർ അറബ് ഭാഷയിലാണ് സംസാരിച്ചിരുന്നത് പറയപ്പെടുന്നത്. ഇവർ ഏത് രാജ്യക്കാരാണ് എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ഇപ്പോഴും വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ കടുത്ത മതവിശ്വാസമായിരിക്കാം നീഗ്രോ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ പ്രണയിക്കുന്നതിൽ നിന്ന് തങ്ങളെ മകളെ പിന്തിരിപ്പിക്കാൻ ഇവർ തയ്യാറായത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും അച്ഛനമ്മമാർ ഇപ്പോൾ നിയമത്തിൻ്റെ മുന്നിൽ കുറ്റവാളികളായി തന്നെ നിൽക്കുകയാണ്. കടുത്ത ശിക്ഷ തന്നെ ഇവർക്ക് ലഭിക്കാനാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്.